മിശിഹായിൽ സ്നേഹമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ജീവിത വിശുദ്ധി കൊണ്ടും ആത്മീയ ശോഭ കൊണ്ടും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവരാജ്യത്തിൻ്റെ മഹത്വവും നമ്മുടെ ഇടയിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ കോട്ടയം അതിരൂപതയ്ക്ക് നേതൃത്വം നൽകിയ അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് കാലയവനികയ്ക്കപ്പുറത്തേക്ക് മറഞ്ഞിട്ട് ഇന്ന് 49 വർഷം പൂർത്തിയാവുകയാണ്. പിതാവിനെ സ്മരിച്ചുകൊണ്ട് നാം ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുകയും കർത്താവിന് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും മക്കളെന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയാണ് അത്. അഭിവന്ദ്യ പിതാവിലൂടെ നമ്മുടെ രൂപതയ്ക്ക് ഉണ്ടായിട്ടുള്ള നന്മയും വളർച്ചയും ഓർത്ത് കർത്താവിന് നന്ദി പറയാനും പിതാവ് നമുക്ക് നൽകിയ ക്രിസ്തീയ ചൈതന്യത്തിൻ്റെ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ പ്രകാശിപ്പിച്ച് ഇനി വരുന്ന തലമുറകൾക്കും പകർന്നു കൊടുക്കുവാനുള്ള നമ്മുടെ ആ ഒരു ചുമതല അനുസ്മരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ അനുസ്മരണം അർത്ഥപൂർണമായി തീരുക. അതിനായിട്ട് നമുക്ക് നിരന്തരം പരിശ്രമിക്കാം. 1899 മെയ് മാസം 5-ാം തീയതി കൈപ്പുഴ തറയിൽ കുടുംബത്തിൽ ജനിച്ച തോമസ് തറയിൽ തൻ്റെ ജീവിതം ദൈവത്തിനായി നീക്കിവെച്ചുകൊണ്ട് പുരോഹിതനായി പിന്നീട് കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാനും കോഡ്യൂത്തോർ മെത്രാനുമായി നിയമിക്കപ്പെട്ടു. 1951 ജനുവരി 8-ാം തീയതി അഭിവന്യ ചൂളപ്പറമ്പിൽ പിതാവ് കാലം ചെയ്ത അവസരത്തിൽ അഭിവന്യ തറയിൽ പിതാവ് ഈ രൂപതയുടെ ചുമതല ഏറ്റെടുത്തു. 1974 മെയ് മാസം 5-ാം തീയതി തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച പിതാവ് 1975 ജൂലൈ മാസം 26-ാം തീയതി സ്വർഗീയ വസതിയിലേക്ക് യാത്രയായി. തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ഗാംഭീര്യവും തൻ്റെ ദൈവ ആശ്രയ ബോധവുമെല്ലാം തൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടികളായി സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടും സമഭാവനയോടും കൂടി പെരുമാറിയിരുന്ന അഭിമന്യ പിതാവിൻ്റെ സഭാ ശുശ്രൂഷയുടെ കാലത്ത് കോട്ടയം അതിരൂപതയുടെ വളർച്ചയിലെ വലിയ ഒരു കുതിപ്പ് നേടുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് നമുക്ക് നന്ദിയോടെ അനുസ്മരിക്കാം. ആ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പിതാവ് പ്രവർത്തിച്ച ആ മേഖലകൾ, വിദ്യാഭ്യാസ മേഖല പ്രത്യേകിച്ചും നമ്മുടെ സ്കൂളുകളോടൊപ്പം 2 കോളേജുകൾക്കും ജന്മം കൊടുക്കുവാനുള്ള അവസരമൊരുക്കി അതിൻ്റെ നന്മ അനുഭവിക്കുന്ന ക്നാനായക്കാർ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. ആ 2 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇന്ന് നമുക്കുണ്ടായിട്ടുള്ള വളർച്ചയുടെ പിന്നിലുള്ള ശക്തമായ ഒരു ഘടകം എന്നുള്ളത് നമുക്ക് നന്ദിയോടെ അനുസ്മരിക്കാം. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയിൽ പിതാവ് നൽകിയ സേവനത്തോടൊപ്പം മറ്റ് മേഖലകളെയും ദീപ്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ അജപാലന ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്.
കാരിത്താസ് ആശുപത്രിയും അതോട് ചേർന്ന് കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടും സ്ഥാപിച്ച പിതാവിന്റെ ദീർഘവീക്ഷണം ഒരുപക്ഷെ വത്തിക്കാൻ കൗൺസിലിന് മുമ്പേ നടക്കുന്ന ഒരു ക്രാന്തദർശിയുടെ ചിത്രമാണ് നമുക്ക് നൽകുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പൂർണ്ണമായി പങ്കെടുത്ത അഭിവന്ദ്യ പിതാവ് കൗൺസിലിന്റെ ദർശനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ അതിരൂപതയിലും നമ്മുടെ രൂപതയിലും മാറ്റങ്ങൾക്കായിട്ട് പരിശ്രമിക്കുകയും അതിന്റെ നല്ല ഫലങ്ങൾ പങ്കുചേരുവാനായിട്ട് നമ്മുടെ ജനത്തിന് മുഴുവൻ ദൈവം കൃപ നൽകുകയും ചെയ്തു. കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് വാസ്തവത്തിൽ അക്കാലത്ത് ഒരു പരിധിവരെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു വലിയ ദർശനത്തിന്റെ ഫലമാണ് എന്നുള്ളത് നമുക്ക് നന്ദിയോടെ അനുസ്മരിക്കാം. കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം അന്നുവരെ നാം കണ്ട് അറിഞ്ഞ് പരിചയിച്ച സന്യാസ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലോകത്തിൽ ജീവിച്ചുകൊണ്ട് ലോകത്തിൻ്റെതല്ലാതെ ദൈവത്തിന് സാക്ഷികളായി വർത്തിക്കുവാൻ സാധിക്കുന്ന ഒരു പറ്റം സഹോദരികൾക്ക് രൂപം നൽകുവാനായിട്ട് വളർത്തിയെടുക്കുവാനായിട്ട് പിതാവ് നൽകിയ ആ ശ്രദ്ധ ഏറെ പരിഗണനീയമായിട്ടുള്ള ഒന്നാണ്. അവർക്ക് ശുശ്രൂഷയ്ക്കായിട്ടുള്ള മേഖലയും അതോടൊപ്പം തന്നെ പിതാവ് കണ്ടെത്തിയിരുന്നു. കാരിത്താസ് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് അവരെ ഏർപ്പെട്ടിരുന്നത്. അങ്ങനെ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ ഒരു പുതിയ സമൂഹ ജീവിതം അല്ലെങ്കിൽ സമർപ്പിത ജീവിതത്തിന്റെ ഒരു പുതിയ ശാഖ രൂപം കൊള്ളുവാനും വളരുവാനും അതിൻ്റെ നന്മകൾ അനേകർക്ക് പങ്കുവയ്ക്കുവാനും രൂപതയ്ക്ക് സാധിച്ചു എന്നുള്ളത് നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ പിതാവിൻ്റെ പ്രവർത്തന മേഖലകളുടെ ബാഹുല്യത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഒരു കാര്യം കൂടി ഓർമ്മിക്കട്ടെ. നമുക്കറിയാം, കേരള കത്തോലിക്കാ സഭ നവീകരണത്തിന്റെ ഭാഗമായിട്ട് ഇത് യുവജന വർഷമായിട്ട് ആചരിക്കുകയാണ്. യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് കോട്ടയം രൂപതയിലെ KCYL സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്ന പിതാവിന്റെ ആ മനസ്സിലുള്ള യുവജനങ്ങളോടുള്ള സമീപനവും ചിത്രവുമൊക്കെ തീർച്ചയായിട്ടും ഈ യുവജന വർഷത്തിൽ നമുക്ക് വീണ്ടും പരിചിന്തനത്തിന് അർഹമായിട്ടുള്ളതാണ്. അതിന്റെ നന്മകളെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, ഇപ്രകാരം തന്റെ പ്രവർത്തനങ്ങളിലൂടെയും തന്റെ ശുശ്രൂഷ മേഖലകളിലൂടെയും കോട്ടയം രൂപതയുടെ വളർച്ചയ്ക്കും ഒപ്പം സാർവത്രിക സഭയുടെയും കേരള സഭയുടെയും എല്ലാം വളർച്ചയിലും നിർണായക പങ്ക് വഹിച്ച് ദൈവത്തിന്റെ തൃപ്തികരമായി ജീവിച്ച് ദൈവസന്നിധിയിലേക്ക് യാത്രയായ പിതാവിന്റെ ആ വേർപാടിനെ നാം അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും നമുക്ക് ലഭിച്ചിട്ടുള്ള നന്മകൾ അനുസ്മരിക്കുകയും അദ്ദേഹത്തെ നന്ദിയോടെ ഓർക്കുകയും നമ്മുടെ ജീവിതത്തിൽ ആ നന്മകളുടെ വെളിച്ചം കൂടുതൽ പ്രകാശിതമാക്കുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. ഇന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാതാവായ അന്ന ഉമ്മായുടെ തിരുനാളാണ്. അഭിവന്ദ്യ തറയിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈശോയുടെ തിരുഹൃദയത്തോടും പരിശുദ്ധ അമ്മയോടുമുള്ള വലിയ ആഴമേറിയ ബന്ധം അദ്ദേഹത്തിന്റെ ആധ്യാത്മികതയ്ക്ക് ശക്തമായ അടിത്തറ പണിത് അതിനെ ഉയർത്തുവാനായിട്ട് വളർത്തുവാനായിട്ട് സഹായിച്ചിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയോടുള്ള ആ സ്നേഹത്തിന്റെ ചൂടിലായിരിക്കാം പരിശുദ്ധ കന്യാ അന്ന ഉമ്മായുടെ മരണത്തിരുനാളിൽ മാതാവ് തോമസ് തറയിൽ പിതാവിനെ സ്വർഗത്തിലേക്ക് വിളിച്ചത്. തീർച്ചയായിട്ടും നമുക്ക് ആ തിരുനാൾ ഓർമ്മിക്കാം. ആ തിരുനാൾ ഓർമ്മിക്കുമ്പോൾ നമ്മുടെ കാരണവന്മാരെ അനുസ്മരിക്കുവാൻ കൂടി പരിശുദ്ധ പിതാവ് നമ്മോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ ആധുനിക ലോകത്തിലെ യുഗത്തിലും കാരണവന്മാർ കുറെയൊക്കെ വിസ്മരിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ കാരണവന്മാരിലൂടെ ദൈവം നമുക്ക് നൽകിയ ചൊരിഞ്ഞ നന്മകളെ ഓർക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് പരിശുദ്ധ പിതാവ് നമ്മോട് പറയുന്നുണ്ട്. ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പൂർവ്വപിതാവായ അബ്രാഹത്തിൽ തുടങ്ങിയുള്ള അനേകം പൂർവ്വപിതാക്കന്മാരുടെ അനുഗ്രഹവും ആശീർവാദവും ലഭിച്ചവരാണ്, അത് സ്വീകരിച്ച് അതിന്റെ നന്മയിൽ പങ്കുചേരുന്നവരാണ് നാം ഓരോരുത്തരും. ആ പൂർവ്വപിതാക്കന്മാരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട അഭിമന്യ തോമസ് തറയിൽ പിതാവും നമുക്കായി സ്വർഗീയ പിതാവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനകളും യാചനകളും അർപ്പിക്കുമ്പോൾ അത് നമ്മുടെ അതിരൂപതയ്ക്കും ലോകമെമ്പാടുമുള്ള ക്നാനായ മക്കൾക്കും അനുഗ്രഹ വർഷമായി ചൊരിയപ്പെടുക തന്നെ ചെയ്യും. പിതാവിന്റെ പ്രാർത്ഥനകൾ യാചിച്ചുകൊണ്ട് നല്ലവനായ ദൈവം സ്വർഗീയ വസതിയിൽ പിതാവിന് നൽകുന്ന ആ വലിയ സമ്മാനത്തെ നന്ദിയോടെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് കർത്താവിന് ഈ കൃതജ്ഞതയുടെ ബലി അർപ്പിക്കാം. നല്ലവനായ ദൈവം പിതാക്കന്മാരിലൂടെ നമ്മുടെ അതിരൂപതയ്ക്കും നമ്മുടെ ജനത്തിനും നൽകിക്കൊണ്ടിരിക്കുന്ന നന്മകൾക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ദൈവത്തോടുള്ള ആ വിധേയത്വത്തിലും വിശ്വസ്തതയിലും അഭിമന്യ പിതാവിനെ പോലെ ആധ്യാത്മിക ചൈതന്യത്തിലും ആന്തരിക ശക്തിയിലും വ്യാപരിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. സഹോദരങ്ങളോട് സ്നേഹപൂർവ്വം ക്ഷമിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളിൽ നമ്മേക്കാൾ കൂടുതൽ അവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സഹോദരനെ ശരിയായ രീതിയിൽ സ്നേഹിക്കുന്ന ഒരു നല്ല ജീവിതം നയിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് നൽകപ്പെട്ട സുവിശേഷ ലേഖന ഭാഗങ്ങളുടെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. അഭിമന്യ തറയിൽ പിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ നമുക്കും നമ്മുടെ അതിരൂപതയ്ക്കും എന്നും സംരക്ഷണമായിരിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാം. ദൈവത്തിന് കൃതജ്ഞതയുടെ ബലി അർപ്പിക്കുകയും ചെയ്യും.